തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നതിന്റെ നിരന്തരമായ വാർത്തകൾ വരുന്ന സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇടത് രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ട് സ്ത്രീ വിഷയങ്ങളിലെങ്കിലും, ഞാനത് എൻ്റെ കാഴ്ചപ്പാടായിട്ടല്ല പറയുന്നത്, ഇത്തരം മറുപടികൾ കാണുമ്പോൾ ഇതാണോ കാഴ്ചപ്പാട് എന്ന സംശയത്തിൽ നിന്ന് ചോദിക്കുന്നതാണ്. ഈ നിലപാട് പറയാൻ ഏറ്റവും ആധികാരികമായി പറയാൻ കഴിയുന്ന രണ്ട് സ്ത്രീകൾ തിരുത്തണമെന്ന് പറയുന്നുണ്ട്. Mukesh MLA സ്ഥാനം രാജിവെക്കണം, പാർട്ടി അതിന് നിലപാടെടുക്കണമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേൾക്കാതെ പോകുന്നത്?
ആണധികാര രാഷ്ട്രീയത്തിന്റെ ഇരകളാണ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആണധികാര രാഷ്ട്രീയത്തിന്റെ കളിയാണിത് നടത്തുന്നത്. സ്ത്രീകൾക്ക് യാതൊരു വോയിസും ഇല്ല. കാരണം അവർ പറഞ്ഞപ്പം ആനി രാജ പറഞ്ഞാലും പിന്നെ അതുപോലെ വൃന്ദാക്കാരായിട്ട് പറയുന്നതിനൊന്നും യാതൊരു വിലയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവരെന്തുകൊണ്ടാണ് ഈ പ്രാതിനിധ്യം, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാത്തത്? ഇത് ഇവരുടെ പിന്നെ കസ്റ്റഡിയിലാണ്. ഇപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നടക്കുന്ന സംഭവം തന്നെ ഇത് തന്നെയാണ്. അതാണ് പറഞ്ഞത്. ഇപ്പം ഈ Hema Committe Report വന്നിട്ട് തന്നെ ദിവസങ്ങളായി. എന്നിട്ട് ഇത്തരം പിന്നെ മോശമായ രീതിയിൽ ശരിക്കും നാണം തോന്നും, നാണം കെട്ടിരിക്കുകയാണ് ജനങ്ങൾ. സമൂഹത്തിന് മുമ്പിൽ നമ്മൾ ഇനി നാണം കെടാനൊന്നും ബാക്കിയില്ല. ആ രീതിയിൽ കുറ്റാരോപിതർ മാത്രമല്ല, പ്രതി ചേർക്കപ്പെട്ട ആളുകളെ കൂടി സംരക്ഷിക്കാൻ അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ ഇവരൊക്കെ സംരക്ഷിക്കപ്പെടുക ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് സുരക്ഷിതത്വം? ആരടുത്താണ് പോകേണ്ടത്? അപ്പം ഈ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ MLA ഇങ്ങനെ ഇവർ പിന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? കാരണം ഇത് സ്ത്രീകളോട് കാണിക്കുന്ന, സ്ത്രീ സമൂഹത്തോട് കാണിക്കുന്ന ക്രൂരമായ നിലപാടാണെന്നാണ് ഞാൻ പറയുന്നത്.
ശ്രീമതി VP Suhara, ഇപ്പോൾ ആനി രാജയാകട്ടെ വൃന്ദാക്കാരായിട്ടാവട്ടെ തികഞ്ഞ രാഷ്ട്രീയ ബോധ്യമുള്ള, എങ്ങനെയാണ് രാഷ്ട്രീയത്തെ കാണേണ്ടത് എന്ന് നല്ല ബോധ്യമുള്ള, ഒരു സംവരണത്തിന്റെയും സഹായമില്ലാതെ കൃത്യമായ രാഷ്ട്രീയത്തിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തനങ്ങളിലൂടെ സമരങ്ങളിലൂടെ തല്ലുകൊണ്ടൊക്കെ വളർന്നു വന്ന നേതാക്കളാണ്.
ഓരോരുത്തരും ഇങ്ങനെ പിന്നെ സ്ത്രീപീഡകരായിട്ട് വരുമ്പോൾ അവരെയൊക്കെ
ആനി രാജ ഡൽഹിയുടെ തെരുവിൽ കിടന്ന് തല്ലുകൊണ്ടിട്ടുണ്ട് പോലീസിന്. അവർക്കൊരു കാര്യത്തിന്റെ രാഷ്ട്രീയം അറിയാത്തത് കൊണ്ടാണോ അവരതിൽ പറയുന്നത്? അപ്പോൾ ആ നിലപാട് അംഗീകരിക്കാൻ, അതിന് വില കൊടുക്കാൻ ഒക്കെ തയ്യാറാവേണ്ടവരല്ലേ?
അതെ, തീർച്ചയായും സ്ത്രീകൾക്ക് വോയിസ് ഇല്ല എന്ന് പറഞ്ഞത് ഞാൻ അതാണ്. അധികാര കേന്ദ്രങ്ങളിൽ എല്ലാം പുരുഷന്മാരാണ്. അവർക്ക് ഇപ്പം പിന്നെ പ്രാതിനിധ്യം 33% പ്രാതിനിധ്യം പറഞ്ഞാൽ പോലും ആരും തന്നെ അത് ഒരു രാഷ്ട്രീയ പാർട്ടികളും ആ രീതിയിൽ സ്ത്രീകളെ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള സ്ത്രീപീഡകരെയൊക്കെ സംരക്ഷിക്കുമ്പം അതിന് ഉത്തരവാദിത്തപ്പെട്ട സ്ത്രീകളാണ് അവർ രണ്ടുപേരും സംസാരിച്ചത്. അവരുടെ വായാണ് അടക്കുന്നത്. അവരെന്തിന് പറയണം, ഞങ്ങളില്ലേ ഇവിടെ പറയാൻ എന്നാണ് ഈ CPM-ന്റെയും CPI-ന്റെയും നേതാക്കൾ പറയുന്നത്. അധികാര കേന്ദ്രങ്ങളിൽ ഇവർക്ക് മാത്രമേ പറയാൻ അധികാരമുള്ളൂ, അവരുടെ വാക്കുകളാണ്. അപ്പൊ സ്ത്രീകൾ പിന്നെ എന്തിനാണ് ഇവരൊക്കെ കൂടെ നിൽക്കുന്നത്?
സ്ത്രീകളായിട്ട് നമ്മൾ സ്ത്രീകളെ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണോ? സ്ത്രീകളുടെ വോട്ട് വാങ്ങാം, എന്നിട്ട് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് വരുമ്പം അവരെ സംരക്ഷിക്കുക. ഇതിൻ്റെ എല്ലാം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ആരെങ്കിലും ആരോപിതരായതുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ ആ കുറ്റവാളികളായാൽ അവരെ സംരക്ഷിക്കാം. അതാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.